വളരെ ഞെട്ടിക്കുന്ന ഒരു ഗ്രന്ഥമാണ് ഇന്നലെ രാത്രി വയനാട്ടിലെ ചൂര്യന്മാരയിൽ തൊട്ടടുത്ത പ്രദേശത്തൊക്കെ ഉണ്ടായത് പക്ഷേ കേരളം കണ്ടത് ഏറ്റവും വലിയൊരു പ്രത്യാഘാതമുണ്ടായ ഒരു ഗ്രന്ഥമാണ് ഇതിനെ ഒറ്റക്കെട്ടായി നേരിടുക എന്നുള്ളതാണ് അവർക്ക് വേണ്ട സഹായങ്ങൾ രക്ഷപ്പെട്ടവരെ വെരുമ്പിലും അതിജീവിച്ചവരെ രക്ഷപ്പെടുത്താനുള്ള സഹായങ്ങൾ ഊർജിതപ്പെടുത്തണം അതുപോലെ തന്നെ മണ്ണമറിഞ്ഞു പോയവർ അവരെ കണ്ടെത്താനുള്ള ശ്രമമാണ് അവർ അതാണോ നമുക്ക് ചെയ്യാൻ കഴിയുക ആ കാര്യങ്ങളും സൈന്യത്തിൻ്റെ സേവനം അടക്കമുള്ള കാര്യങ്ങളിൽ ഒക്കെ ഗവൺമെൻറ് ആ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് ഇനി ആ കാര്യത്തിൽ പോലെ ശ്രദ്ധിക്കണമെന്നാണ് പറയാനുള്ളത് ന്മാരായിട്ടും മന്ത്രിമാരായിട്ടും ഒക്കെ കോർഡിനേറ്റ് ചെയ്തുകൊണ്ട് ഈ കാര്യങ്ങൾ തങ്ങൾ പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് മറ്റൊന്നിപ്പോൾ ചെയ്യാനില്ല എല്ലാവരും ഒറ്റക്കെട്ടായി നമ്മൾ ഈ വന്ന വലിയ ദുരന്തത്തെ സ്വീകരിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ കാണാൻ പോലും വയ്യാത്ത നിലയിലാണ് ബോഡിയൊക്കെ ഉള്ളത് പലതും ഐഡൻറ്റിഫൈ ചെയ്യാനുള്ള ആ ഒരു തെരാറിലാണ് നമ്മുടെ ഈ വസ്തുക്കളുടെ മുമ്പിലൊക്കെ വല്ലാത്ത തരുന്ന ഏറ്റവും വലിയ ദുരന്തം തന്നെ യാതൊരു സംശയവും പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ സി മലയാളം ന്യൂസ് ലഭ്യം